കേന്ദ്ര ചില അധികാരത്തിൽ വന്ന ചില അസ്ഥിര ഗവൺമെൻറ്റുകളെ കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞത്. ഇത് പറഞ്ഞു വന്ന ഘട്ടത്തിലാണ് ഞാൻ നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് പ്രതിപാദിച്ചത്. അപ്പോൾ അംബേദ്കർ പറഞ്ഞത് തന്നെ, നമുക്കൊരു ഭരണഘടന ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടൊരു ഭരണഘടനാ സമിതി ഉണ്ടായി. ആ ഭരണഘടന ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഉണ്ടായി. ഞാൻ അതിൻ്റെ ചെയർമാനായി. ശരി തന്നെയാണ്. ഇപ്പോൾ ആ ഭരണഘടന നമുക്ക് നിലവിൽ വന്നു. ഈ ഭരണഘടനയെ കുറിച്ച് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഇതിലനേകം കുഴപ്പങ്ങളുണ്ട്, കുറ്റങ്ങളുണ്ട്. കാരണം ഇന്ത്യൻ സമൂഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതീയമായി അങ്ങേയറ്റം വിഭജിക്കപ്പെട്ട ഒരു സമൂഹമാണ്. ഇത് അനേകം ആയിരം സംവത്സരങ്ങളായിട്ട് തുടർന്നുകൊണ്ട് പോകുന്നതായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ഇത് മാറ്റണമെങ്കിൽ ജാതി പൂർണ്ണമായിട്ടും നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഭരണഘടനയെക്കുറിച്ച് ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും മതപരമായിട്ടുള്ള ജാതിപരമായിട്ടുള്ള വിവേചനങ്ങൾ ഉൾക്കൊള്ളുന്നതായിട്ടുള്ള പലതും ഇതിലുണ്ടാവാം. ഇനി നാളെ ഇതിനെതിരായിട്ട് ഒരുപക്ഷെ പ്രതിഷേധം ഉയർത്തുന്നത് ഞാൻ തന്നെയായിരിക്കും. ഈ ഭരണഘടനയ്ക്ക് ആദ്യം തീ വയ്ക്കുന്നത് ഞാനായിരിക്കും കൂടി അംബേദ്കർ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഭരണഘടനയുടെ ഒരു പ്രത്യേകത. ഇതിനെ പരിപാവനവും വിശുദ്ധവും ആയിട്ടുള്ള ഭരണഘടന എന്നെല്ലാം നമ്മൾ പലരും വാഴ്ത്തി പാടുന്നുണ്ട്. ഈ ഭരണഘടനയെക്കുറിച്ച് നമ്മൾ വാസ്തവത്തിൽ ഏത് രാജ്യമായാലും ആ രാജ്യം ഒരു കാലഘട്ടം പിന്നിട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ 70 കൊല്ലം കഴിഞ്ഞു, നമ്മൾ ഭരണഘടനാ ഭേദഗതികളെല്ലാം പാർലമെൻറ്റിൽ നടക്കുന്ന നിയമം. പക്ഷേ ഈ ഭരണഘടനയുടെ കാതലായിട്ടുള്ള പ്രശ്നങ്ങളിൽ വരുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യണം. അപ്പോൾ ഈ ഭരണഘടന അതിനെക്കുറിച്ച് പുതുക്കാനായിട്ടൊരു പുതിയ ഭരണഘടന നമുക്ക് ആവശ്യമല്ലേ? ഏത് രാജ്യവും അതിനെ ഭരണഘടനയെ പരിഷ്കരിക്കാനായിട്ട് ശ്രമിക്കും. ഒരു സമൂലമായിട്ടുള്ളൊരു പരിഷ്കാരം നമ്മുടെ ഭരണഘടനയിലും ആവശ്യമാണ്. പലതുകൊണ്ടും തെരഞ്ഞെടുപ്പ് രംഗം തന്നെ സമൂലമായിട്ട് പരിഷ്കരിക്കപ്പെടണം. ഇന്നത്തെ ഇത് ജനാധിപത്യത്തിൻ്റെ, ഇന്നലെ ഞാൻ കണ്ടു TV-യിലെല്ലാം, ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണെന്നാണ് പറയുന്നത് തെരഞ്ഞെടുപ്പുകൾ. 50,000 കോടി രൂപ ഗവൺമെൻറ് ചെലവ് ചെയ്യുന്നു. ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാൻ കഴിയുന്നതായിട്ടുള്ള തുക 70 ലക്ഷമെന്ന് ആണ് പ്രഖ്യാപിച്ചത്. പക്ഷേ 70 ലക്ഷമല്ല, 70 കോടിയേക്കാൾ കൂടുതലും ചെലവഴിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇവിടെ ഇല്ലേ? ഇത് പണക്കൊഴുപ്പിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്.
ഇത് ജനാധിപത്യത്തിൻ്റെ അസംബന്ധം നിറഞ്ഞതായിട്ടുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്സവമാണ്. ഇത് ഉത്സവമല്ല വാസ്തവത്തിൽ. ഇത്രയും വലിയൊരു തുക ഇന്ത്യ പോലെയുള്ള രാജ്യത്തിന് 30% ജനങ്ങൾ ഇന്നും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നു എന്ന് പറയപ്പെടുന്ന രാജ്യത്തിൽ ഈ 50,000 കോടി രൂപ നമ്മൾ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ തുക തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിക്കുന്ന രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറുകയല്ലേ ചെയ്യുന്നത്. ഞാനിതെല്ലാം പറയുന്നത് തെരഞ്ഞെടുപ്പുകൾ വേണ്ട എന്നുള്ളത് കൊണ്ടല്ല, തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കണമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഇന്നത്തെ ഈ സമ്പ്രദായത്തിനോട് ഇതിലെ മാറ്റങ്ങൾ ആവശ്യമാണ്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനെ മാറ്റി പരിപൂർണ ജനാധിപത്യ ബോധത്തോടു കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാക്കണം. അതുകൊണ്ട് പരിപൂർണമായി തീർച്ചയായിട്ടും ഒരു കടുത്ത ജനാധിപത്യവാദിയായിട്ടുള്ള മനുഷ്യന് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ അത് വലിയൊരു കാപട്യമായിരിക്കും. കാപട്യം നമ്മൾ പറയുന്ന ആവശ്യമില്ല. രാഷ്ട്രീയമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രമീമാംസയാണ്. അത് രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായിട്ടുള്ള, അതിന് പരിഹാരം കാണുന്നതായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാക്കുന്നതായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് പഴയ കാര്യങ്ങൾ വെച്ച് മാത്രം ഇന്നത്തെ കാര്യങ്ങളെ വിലയിരുത്താൻ പറ്റില്ല. മുൻകാല വിധികളോടുകൂടി തന്നെ ഇതിനെ സമീപിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ഇനി ഭാവിയിൽ അങ്ങനെ ഉണ്ടാവാം എന്നെല്ലാം പറഞ്ഞ് നമുക്ക് കാലം കഴിച്ചു കൂട്ടാനും പറ്റില്ല. കാരണം ഭാവിയൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. ആരുടെയെങ്കിലും കയ്യിൽ ചുരുട്ടി പിടിച്ചിട്ടുണ്ടോ ഭാവി? ഇവിടെ രാഷ്ട്രീയ ജ്യോത്സ്യന്മാരാരുമില്ല നാളെ ഇങ്ങനെ സംഭവിക്കും എന്നെല്ലാം പറയാം. നമ്മുടെ നാട്ടിൽ നടക്കുന്നതായിട്ടുള്ള പല അസംബന്ധങ്ങളും ഈ തെരഞ്ഞെടുപ്പുകാരെ തന്നെ നിരവധി മീറ്റിങ്ങുകളിൽ ഞാൻ പലരും പറയുന്നത് നാളെ ഭാവിയിൽ ഇന്ത്യയിലൊരു തെരഞ്ഞെടുപ്പ് തന്നെ നടക്കുമെന്നുള്ളത് സംശയമാണ്. ജനാധിപത്യത്തിൻ്റെ അന്ത്യമായിരിക്കും ഒരുപക്ഷെ ഇതോടുകൂടി. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മനുഷ്യൻ എന്താ രാഷ്ട്രീയ ജ്യോത്സ്യൻ വലുതോ? ഇയാൾ കവടി നിരത്തിയാണോ പ്രഖ്യാപിക്കുന്നത് നാളെ എന്ത് സംഭവിക്കുന്നുള്ളത്? നമ്മളെ ഓരോ വ്യക്തികളുടെയും കയ്യിൽ നമ്മളെ ഈ നിമിഷം നമ്മൾ ജീവിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഭാവി നമുക്ക് അന്യമാണ്. ഭൂതകാലം കഴിഞ്ഞുപോയി. ഈ നിമിഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ അഭിപ്രായങ്ങളാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കണ്ട് ഇവിടെ ജനാധിപത്യത്തിന് അന്ത്യം കുറിക്കുന്നു ചിലർ. അല്ല, ജനാധിപത്യത്തിൻ്റെ ഒരു പൂക്കാലമാണ് വരാൻ പോകുന്നത്, ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ളതായിട്ടുള്ള ഒരു ജനാധിപത്യ ബോധം ജനങ്ങളിലുണ്ടാവുന്ന വേറെ ചിലർ. ഇതെല്ലാം തന്നെ ശുദ്ധ അസംബന്ധമാണ്. അതുകൊണ്ട് ഈ അസംബന്ധ നാടകത്തിൻ്റെ ഒരു പരിസമാപ്തിയായിരിക്കും ഇത് വാസ്തവം.
ഇപ്പം ഞാനിത് പറഞ്ഞു വരുന്നതിന് കാരണം, ഈ VP സിംഗിൻ്റെ മന്ത്രിസഭയിൽ അവർ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ചയ്ക്കെടുത്തു. പാർലമെൻറ്റിൽ ചർച്ചയ്ക്കെടുത്തപ്പോൾ രൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടന്നു. ഇതിൽ BJP അതിനെ അനുകൂലിച്ചില്ല, കോൺഗ്രസ് അതിനെ ശക്തിയായിട്ട് എതിർത്തു. ഇനി ഇടതുപക്ഷത്തിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ രാജ്യത്തിലെ അടിച്ചമർത്തപ്പെട്ട അശരണരും ആർത്തരുമായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ സംരക്ഷകരാണ് ഞങ്ങളെന്നാണ് ഇവർ എന്നും വാദിച്ചു വരുന്നത്. ഇവരും ഇതിനെ അനുകൂലിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. അതിനുള്ള കാരണങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞു. ഞങ്ങൾ വർഗപരമായിട്ടാണ് ചിന്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ഹാവ്സ് ആൻഡ് have notes. ഇതാ ഈ അടുത്ത കാലത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുക്ക നടന്നതായിട്ടുള്ള ഒരു ഇടതുപക്ഷത്തിൻ്റെ യോഗത്തിൽ ഒരു പ്രമുഖ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇവിടെ വന്ന് പ്രസംഗിച്ചു. അദ്ദേഹം ഇതിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഹാവ്സ് ആൻഡ് have notes, ഇത് തമ്മിലുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത്. Poorer will become poorer and richer will become richer. ഇത് ഞാൻ കഴിഞ്ഞ 60 കൊല്ലമായിട്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. ഇതെല്ലാം ഇന്ത്യൻ ഇക്കണോമിക്സ് പഠിക്കുന്ന ഘട്ടത്തിലെ ഒരു വിദ്യാർത്ഥി ഇന്ത്യൻ ഇക്കണോമിക്സിൻ്റെ പ്രാഥമിക പാഠങ്ങൾ പഠിക്കുന്ന അവസരത്തിൽ പോലും ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇദ്ദേഹം ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 20 കൊല്ലത്തിനിടയ്ക്ക് തൻ്റെ പാർട്ടിയിലത്തെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ സ്വത്ത് വിവരം 20 കൊല്ലത്തിന് മുമ്പ് എന്തായിരുന്നു, ഇപ്പോൾ ഉള്ളത് എന്തായിരുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. അദ്ദേഹം പിന്നെ ഇതൊന്നും പറയേണ്ടി വരില്ല. ഇതിനുള്ള പ്രതിവിധി എന്താന്ന് അത് മാത്രം ഇവർ ആരും പറയുന്നില്ല. ഇവർക്കെന്ത് ചെയ്യാൻ പറ്റും ഒന്നും അവർക്ക് യാതൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റിൽ ഇതിനെക്കുറിച്ച് വന്നപ്പോൾ തികച്ചും അവസരവാദപരമായ രീതിയിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ ശക്തമായിട്ട് എതിർക്കാൻ വേണ്ടി ഇടതുപക്ഷത്ത് നിന്നും തയ്യാറായി. അവസാനം BJP പിന്തുണ പിൻവലിച്ചു. അതുകൊണ്ട് മറുവശത്തുള്ള CPM പിന്തുണ പിൻവലിച്ചു. ഇതോടുകൂടി മന്ത്രിസഭ താഴെ വീണു. പിന്നീടും ചില മന്ത്രിസഭകൾ ഉണ്ടായി. അതിലൊന്നാണ് ദേവഗൗഡയുടെ മന്ത്രിസഭ. ഈ ദേവഗൗഡ എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം കർണാടകത്തിലെ ഒരു പ്രാദേശിക നേതാവായിരുന്നു, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ടോ ആയിരുന്നു. അദ്ദേഹത്തിനെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തി കൊണ്ടുവന്നത് അന്നത്തെ കർണാടക രാഷ്ട്രീയത്തിലത്തെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്ന രാമകൃഷ്ണ ഹെഗ്ഡെയായി. ഹെഗ്ഡെ വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു നേതാവായി. അദ്ദേഹം ആദ്യകാലത്തെ സോഷ്യലിസ്റ്റ് ചിന്തകനായിരുന്നു. പിന്നീട് കോൺഗ്രസ്സിൽ വന്നു. കോൺഗ്രസ് പിളർന്നപ്പോൾ അദ്ദേഹം സംഘടനാ കോൺഗ്രസ്സിലായി. അതിനുശേഷം രാമകൃഷ്ണ ഹെഗ്ഡെ കർണാടകത്തിലത്തെ ചീഫ് മിനിസ്റ്ററായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ കർണാടക രാഷ്ട്രീയത്തിലത്തെ ഏറ്റവും ഒരു സുവർണ ദശയാണെന്ന് വാസ്തവത്തിൽ പറയാം രാമകൃഷ്ണ ഹെഗ്ഡെയുടെ ഭരണകാലം. അദ്ദേഹം അഴിമതി വിമുക്ത, തീർച്ചയായിട്ടും വിമുക്തനായിരുന്ന ഒരു മന്ത്രിയായിരുന്നു. ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ അവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും നടപ്പിലാക്കിയതായിട്ടുള്ള ഒരു ഗവൺമെൻറ്റായിരുന്നു രാമകൃഷ്ണ ഹെഗ്ഡെയുടെ ഗവൺമെൻറ്. അന്നത്തെ കർണാടകത്തിലത്തെ ജനതാ മന്ത്രിസഭയുടെ ഭരണം നിയന്ത്രിച്ചിരുന്ന ആ കാലഘട്ടം കർണാടകത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ ദശയായി. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഭരണകാലം ഇന്ത്യൻ ചരിത്രത്തിലെ സുവർണദശയാണ്. അതുപോലെ ചന്ദ്രഗുപ്ത വിക്രമാദിത്യന്റെ ഭരണകാലം ഗുപ്തകാലത്ത് ഇന്ത്യയുടെ സുവർണദശയാണെന്നെല്ലാം ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രാമകൃഷ്ണ ഹെഗ്ഡെ നടപ്പിലാക്കിയതായിട്ടുള്ള പരിഷ്കാരങ്ങൾ അത് അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിനെ വളരെയധികം മുന്നോട്ട് നയിക്കാനായിട്ട് പ്രചോദനമായിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ ജനതാ മന്ത്രിസഭയിൽ വാസ്തവത്തിൽ അന്ന് പ്രധാനമന്ത്രിയാവാൻ വേണ്ടി ഏറ്റവും യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു രാമകൃഷ്ണ ഹെഗ്ഡെ. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വ്യക്തിയാണ് ഈ ദേവഗൗഡ. അദ്ദേഹം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എങ്ങാണ്ടോ ആയിരുന്നു. ഈ ദേവഗൗഡയെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു. അദ്ദേഹം ആ മന്ത്രിസഭയിലൊരു മന്ത്രിയായി. ക്രമേണ ഉയർന്നുയർന്ന് അദ്ദേഹം ചെയ്ത, ദേവഗൗഡ ചെയ്ത പ്രവൃത്തി എന്താ? രാമകൃഷ്ണ ഹെഗ്ഡെയുടെ കാലുവാരി അദ്ദേഹം എൻ്റെ പ്രധാനമന്ത്രിയായി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ. അത് രാമകൃഷ്ണ ഹെഗ്ഡെ ഇതിനെ വളരെ ദുഃഖിതനായി. അന്നത്തെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കന്മാരും അതിനെക്കുറിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ജോർജ് ഫെർണാണ്ടസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, വാസ്തവത്തിൽ ഹെഗ്ഡെ ഏറ്റവും യോഗ്യനായിരുന്നു. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പ്രധാനപ്പെട്ടത് നമ്മുടെ കേരളത്തിലത്തെ അന്നത്തെ ജനതാ പാർട്ടിയുടെ നേതാവായിട്ടുള്ള വീരേന്ദ്രകുമാർ. ഈ വീരേന്ദ്രകുമാർ ഒരിക്കൽ പറഞ്ഞു, ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് രാമകൃഷ്ണ ഹെഗ്ഡെ ഞാൻ പിന്താങ്ങിയില്ല, ദേവഗൗഡയെ പിന്താങ്ങി എന്നുള്ളതാണ് എന്റെ പേരിലുള്ള ഏറ്റവും വലിയ തെറ്റെന്നാണ്. ഞാൻ ചെയ്തൊരു മഹാപാതകമായിപ്പോയി, ഞാനതിൽ അങ്ങേയറ്റം പശ്ചാത്തപിക്കുന്നു എന്നാണ് വീരേന്ദ്രകുമാർ ഒരിക്കൽ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ വീരേന്ദ്രകുമാറും ഇപ്പോൾ ചെന്ന് ചേർന്നേക്കുന്ന ദേവഗൗഡയുടെ കൂടെ തന്നെ. രാമകൃഷ്ണ ഹെഗ്ഡെ അങ്ങനെ തന്നെ അദ്ദേഹം നിരാശനായിട്ട് മരിച്ചു. മഹാനായിട്ടുള്ളൊരു നേതാവായിരുന്നു രാമകൃഷ്ണ ഹെഗ്ഡെ.
അതിനുശേഷം ഈ ദേവഗൗഡ അധികാരത്തിൽ വന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് കുറക്കാലം ഇരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ചുള്ളതായിട്ടുള്ള യാതൊരു നേട്ടങ്ങളും പറയാനായിട്ട് കഴിയില്ല. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ കർണാടകത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള കുമാരസ്വാമി. കുമാരസ്വാമി അടുത്ത അവസരത്തിൽ പറയുകയുണ്ടായി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാൾ തന്റെ അച്ഛൻ ദേവഗൗഡയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭരണകാലം ഒരു സുവർണ കാലഘട്ടമായിരുന്നു എന്നും ഇന്ത്യയിൽ പാലും തേനും എല്ലാം ഒഴുകിയിരുന്നു എന്നാണ് കുമാരസ്വാമി പറയുന്നത്. വാസ്തവത്തിൽ സത്യം വേറൊന്നാണ്. ഇതിലെ ഈ ദേവഗൗഡ പ്രധാനമന്ത്രിയായി അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. പിന്നീട് കുമാരസ്വാമി അദ്ദേഹം കർണാടകത്തിലെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി ഒരുപാട് കളി കളിച്ചു, നമുക്കതെല്ലാം അറിയാം. പക്ഷേ ഈ കുമാരസ്വാമിക്കെതിരായിട്ടും പല അഴിമതി ആരോപണങ്ങളുണ്ട്, ദേവഗൗഡയ്ക്കെതിരായിട്ടും ധാരാളം ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്തു? ഈ അച്ഛനും മകനും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇതെല്ലാം തീർന്നു. അതിനുശേഷം കണ്ട ഏറ്റവും വലിയൊരു തമാശ, ഇവിടെ AKG സെൻറ്ററിൽ വലിയതായിട്ടുള്ളൊരു സമ്മേളനം നടന്നു. ഈ സമ്മേളനത്തിന്റെ പ്രധാന പ്രാസംഗികനായിട്ട് വന്നത് ദേവഗൗഡയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് കുമാരസ്വാമി. ഇവരെ രണ്ടുപേരെയും അവരുടെ പ്ലെയിൻ ടിക്കറ്റ് കൊടുത്ത് ഇവിടുന്ന് കൊണ്ടുവന്നു. AKG സെൻറ്ററിലെ ഇവർ രണ്ടുപേരും അച്ഛനും മകനും പ്രസംഗിച്ചു. അഴിമതിക്ക് ഏറ്റവും കൂടുതൽ ശരവ്യമായിട്ടുള്ള രണ്ട് വ്യക്തികൾ, ഈ വ്യക്തികളെയാണ് ഇവിടെ AKG സെൻറ്ററിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കിട്ടിയത്. ദേവഗൗഡയും അദ്ദേഹത്തിന്റെ മകൻ കുമാരസ്വാമി. ഇപ്പോൾ കുമാരസ്വാമിയുടെ മകൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അതിനുവേണ്ടി ഈ കുമാരസ്വാമിയുടെ മകനെ ജയിപ്പിക്കാൻ വേണ്ടി ദേവഗൗഡ നാടൊട്ടുക്കും ഓടി നടക്കുകയാണ്. ദേവഗൗഡയ്ക്ക് നോട്ടുണ്ടായിരുന്നു അടുത്ത പ്രധാനമന്ത്രി പദം തനിക്ക് ലഭിക്കുന്നത്. കാരണം ഇവിടുത്തെ മഹാസഖ്യം, ഈ മഹാസഖ്യത്തിലെ ഏതാണ്ട് 20 പാർട്ടികളുണ്ട്.